പ്രിയമുള്ളവരെ, ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ കുംഭമേള നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഏകദേശം ഏഴായിരം കോടി രൂപയാണ് യു പി സർക്കാർ ഇതിനായി മാറ്റിവെച്ചിരിക്കുന്നത്. അതിദരിദ്രർ മുതൽ അതിസമ്പന്നർ വരെ അണിനിരക്കുന്ന ഈ കുംഭമേളയിൽ അദാനിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ഉൾപ്പെടെയുള്ള പല പ്രമുഖരും സ്നാനത്തിനായി വന്നിട്ടുണ്ട്. ഇവിടെ തങ്ങളുടെ അതികഠിനമായ തപസ്സുകൊണ്ട് ചില സന്യാസിമാർ നമ്മെ അത്ഭുതപ്പെടുത്തുമ്പോൾ അത്യാഡംബരപൂർണമായ ജീവിതം കൊണ്ടും നമ്മെ അതിശയിപ്പിക്കുന്ന ചില സന്യാസിമാരെ നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ ആഡംബരപൂർണമായ ജീവിതം നയിച്ച് നമ്മെ അത്ഭുതപ്പെടുത്തുന്ന ചില സന്യാസിമാരെയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഒന്നാമതായി താർ ബാബ. മഹീന്ദ്ര താർ വാഹനത്തിൽ യാത്ര ചെയ്യുന്ന താർ ബാബയുടെ യഥാർത്ഥ പേര് ലളിത് വന്ത് നാഗബാബ എന്നാണ്. കൂളിംഗ് ഗ്ലാസ് വെച്ച് ഒരു സിനിമാ നടനെ പോലെ വാക്കി ടോക്ക് ഉപയോഗിച്ച് സംസാരിക്കുന്ന താർ ബാബ പറയുന്നത്, പുരാതന കാലഘട്ടത്തിൽ സന്യാസിമാർ നഗ്നപാതരായി ഭിക്ഷയാചിച്ച് നടന്നിരുന്നു. എന്നാൽ ഇന്ന് ജീവിത രീതി മാറി. ഇന്നത്തെ ആധുനിക തലമുറയെ നമുക്ക് ആകർഷിക്കണമെങ്കിൽ സന്യാസിമാരുടെ ജീവിത രീതിയും മാറേണ്ടതുണ്ട്. അതായത് കാലത്തിനനുസരിച്ച് സന്യാസിമാർ മാറണം എന്ന് പറയുന്ന താർ ബാബ അത്യാഡംബരപൂർണമായ ജീവിതമാണ് നയിക്കുന്നത്. അങ്ങനെ ചെറുപ്പക്കാരെ ആകർഷിക്കാമെന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. രണ്ടാമതായി ഗോൾഡൻ ബാബ. തൻ്റെ കഴുത്തിലും ശരീരത്തിലുമായി ഏകദേശം നാലര കിലോയോളം സ്വർണം അണിഞ്ഞു നടക്കുന്ന ഇദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് എസ് കെ നാരായണൻഗിരി മഹാരാജ് എന്നാണ്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമാണ് സ്വർണവും സമ്പത്തുമെന്നും ആയതിനാൽ സന്യാസം ഒരിക്കലും അനുഗ്രഹത്തിനോ ഐശ്വര്യത്തിനോ എതിരല്ലെന്നും ഇദ്ദേഹം പറയുന്നു. ഭക്തർ ദാനം ചെയ്യുന്ന പണം കൊണ്ട് ഇനിയും സ്വർണം മേടിക്കുമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. മൂന്നാമതായി gold Rolls Royce Baba. Rolls Royce ബാബയുടെ യഥാർത്ഥ പേര് വാസുദേവ നന്ദ് മഹാരാജ് എന്നാണ്. പന്ത്രണ്ട് കോടിയോളം വരുന്ന വാഹനത്തിലാണ് ഇദ്ദേഹം സഞ്ചരിക്കുന്നത്. റോൾസ് റോയ്സ് വാഹനത്തിലാണ് ഇദ്ദേഹം സഞ്ചരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ അഭിപ്രായ പ്രകാരം സമ്പത്ത് ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. മനുഷ്യൻ ദരിദ്രനായി ഭിക്ഷയാചിച്ച് ജീവിക്കണം എന്നാഗ്രഹിക്കുന്ന ഒരു ദൈവമല്ല ഉള്ളത്, ഒരു ഈശ്വരനല്ല ഉള്ളത്. നല്ല വാഹനം, നല്ല ഭവനം, സുഖ സൗകര്യങ്ങളിൽ മനുഷ്യൻ ജീവിക്കണമെന്നാണ് ഈശ്വരൻ ആഗ്രഹിക്കുന്നത് എന്നും ആയതിനാൽ തന്നെ നം നമ്മൾ സൽക്കർമ്മങ്ങൾ മൂലമാണ് ദൈവത്തെ പ്രീതിപ്പെടുത്തേണ്ടത് എന്നുമാണ് അദ്ദേഹം പറയുന്നത്. നാലാമതായി അർജുൻ രഥ് ബാബ. ഇദ്ദേഹം ഒരു കോടിയോളം വില വരുന്ന ഒരു ട്രാക്ടറിലാണ് സഞ്ചരിക്കുക. ഈ ട്രാക്ടറിന് എങ്ങനെയാണ് ഒരു കോടി രൂപ വരുന്നത് എന്ന് ഒരുപക്ഷെ നമ്മൾ ചിന്തിച്ചേക്കാം. ഇദ്ദേഹം ട്രാക്ടറിൽ ഒത്തിരി മോഡിഫിക്കേഷൻസ് വരുത്തിയിട്ടുണ്ട്. വിമാനത്തിൻ്റെ ടയറുകളാണ് അദ്ദേഹം തൻ്റെ ട്രാക്ടറിന് നൽകിയിരിക്കുന്നത്.
താൻ ഒരു കർഷക കുടുംബത്തിൽ നിന്ന് വന്നതാണെന്നും അന്നം നൽകുന്ന കർഷകരെ ഓർത്താണ് താൻ ഇത്തരത്തിൽ ട്രാക്ടറിൽ യാത്ര ചെയ്യുന്നതെന്നും ഇദ്ദേഹം പറയുന്നു. തൻ്റെ സന്ദേശം ജനങ്ങൾ കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടി വ്യത്യസ്തമായ ജീവിതശൈലി താൻ അതുകൊണ്ട് സ്വീകരിക്കുന്നു എന്നാണ് ഇദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഇങ്ങനെ ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നമ്മെ അത്ഭുതപ്പെടുത്തുന്ന സന്യാസിമാർ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നു.